ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ഇന്നത്തെ കുറച്ച് വീഡിയോസ് എന്ന് വെച്ചാൽ നമ്മുടെ ടെറസ് ഫാമിനെ കുറിച്ചിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു സീസൺ എന്ന് വെച്ചാൽ ഡ്രാഗൺ ഫ്രൂട്ട് സീസണാണല്ലോ. ആ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഞാൻ നിങ്ങളെ ഇവിടെ കാണിക്കാം. ഏകദേശം രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് കട്ട് ചെയ്യാം. സുബാനയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സുബാന ഓരോന്ന് കട്ട് ചെയ്യാണ്. ഓക്കെ, ഒന്നായിട്ടുണ്ട്. രണ്ടാമത്തത് പക്ഷേ മുമ്പത്തെ അത്ര വിളവെടുപ്പില്ലായിരുന്നു. മുമ്പെന്ന് വെച്ചാൽ തോനെയുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല അത്രയ്ക്കൊന്നും. ഓക്കെ, മൂന്നാമത്തെയാണ്. ഈ ഒരു കാലാവസ്ഥയെന്ന് വെച്ചാൽ മഴയും വെയിലും കൂടി ഉള്ളതുകൊണ്ടായിരിക്കും പൂവെല്ലാം അഴുകിപ്പോയായിരുന്നു. അപ്പം മൂന്നെണ്ണം പിച്ചി. ഇനി വാപ്പിയാണ് കട്ട് ചെയ്യുന്നത്. നാലാമത്തത് കട്ട് ചെയ്തു വാപ്പി. അപ്പം നാല് ഡ്രാഗൺ ഫ്രൂട്ട് കിട്ടി. ഇതാണ്ട് ഇനി ഇവിടെ കളറടിച്ച് നിൽപ്പുണ്ട്. ചെറിയത് ചെറുതായിട്ട് കളറടിച്ച് നിൽപ്പുണ്ട്. അത് നല്ല കളറായിട്ട് നമ്മൾ പിച്ചു. ഇതാ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. എന്തൊക്കെയോ പറയുന്നുണ്ട്, നമുക്ക് മനസ്സിലാവുന്നില്ല. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡ്രാഗൺ ഫ്രൂട്ട് വിളവെടുപ്പ്. അതിനുശേഷം നമുക്ക് സെക്കൻഡ് പാർട്ടെന്ന് വെച്ചാൽ, സെക്കൻഡ് പാർട്ടല്ല, ഈ വീഡിയോ തന്നെ ഉണ്ട്. അതെന്ന് വെച്ചാൽ സപ്പോർട്ടയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. സപ്പോർട്ട ഉണ്ടോ ഇവിടെ? ഇതിന്റെയൊക്കെ തൈകളും അവൈലബിൾ ആണ്. ഇതാണ് സപ്പോർട്ട നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. പിടി ഒരു വട്ടം പിടിക്കുകയും ചെയ്തു, നമ്മൾ കഴിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ ഇതായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ ബേറാപ്പിൾ ബേറാപ്പിൾ നമ്മൾ എന്താണ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടു കൊടുക്കണം, അല്ലെങ്കിൽ ഭയങ്കര ഇതായിട്ട് മാറും കേട്ടോ. കുറ്റിയായിട്ട് നിർത്തണം, അതാണ് അതിന്റെ വേണ്ടത് പ്രധാനമായിട്ട്. നാരങ്ങ, മൽബറി, നമുക്ക് മാതളം ഒന്ന് കണ്ടാലോ? പക്ഷേ ഇത് പുറത്ത് എന്താണ് ചുവപ്പാണെങ്കിലും ഉള്ളിൽ ചുവപ്പല്ല കേട്ടോ. ചുവപ്പല്ലാത്ത മാതളമാണ്, വെള്ള മാതളമാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ കപ്പയ്ക്ക, നിങ്ങൾ മിക്കുള്ള വീഡിയോയിലും കണ്ടിട്ടുണ്ട് തോന്നി കപ്പയ്ക്കയുടെ വീഡിയോ. ഇതാണ് നമ്മുടെ കപ്പയ്ക്ക മരം. ഓക്കെ, അപ്പോൾ ഫൈനൽ ഇതെല്ലാം കൂടി ഒന്ന് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. വാവ്, റെഡ് കളറാണ് കേട്ടോ ഇത് കട്ട് ചെയ്യുന്നത്. നമ്മൾ റെഡ് കളർ കട്ട് ചെയ്ത്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ കാണാം.